കൂട്ടുകാരെ, ജീവൻ മരണ പോരാട്ടത്തിൽ ബാലൻ. അതേ പ്രേക്ഷകരെ, നമുക്ക് ഇന്നത്തെ santhwanam എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ബാലൻ നമ്മുടെ ഒരു കുടിയന്റെ കയ്യിൽ നിന്ന് നമ്മുടെ മിത്രയും ആരെയും രക്ഷിക്കാൻ വേണ്ടി രാത്രി അവരുടെ വീടിന് പുറത്തിങ്ങനെ കാവൽ നിൽക്കുവാട്ടോ. അപ്പൊ ആ ഒരു കാവൽ നിൽക്കുന്ന സമയം നമ്മുടെ ബാലന് പാമ്പ് കടി ഏൽക്കുന്നുണ്ട്. അപ്പൊ പാമ്പ് കടിയേറ്റ് ഇങ്ങനെ അവശനായിട്ട് എന്താ പറയാ വൊമിറ്റ് ഒക്കെ ചെയ്ത് നിൽക്കുന്ന ഒരു കറക്റ്റ് നേരത്താണ് നമ്മുടെ ആര്യൻ വരുന്നത്. അപ്പൊ ആര്യൻ ആദ്യം വിചാരിക്കും ആ ഒരു കള്ളുകുടിയനാണെന്ന് കേട്ടോ. പിന്നെ അടുത്ത് വന്നിങ്ങനെ തിരിച്ച് തല മുഖം ഇങ്ങനെ തിരിച്ചു നോക്കുമ്പോഴായിരിക്കും അച്ഛനാണെന്നുള്ള ഒരു കാര്യം അറിയുന്നത്. അപ്പൊ നമ്മുടെ അച്ഛനാണെങ്കിൽ ആകപ്പാട് അവശതയായിട്ട് ഇരിക്കുന്നു. അപ്പൊ നമ്മുടെ അച്ഛന്റെ കാല് നോക്കുമ്പോൾ ആര്യന് മനസ്സിലായി ഇത് പാമ്പ് കടിയേറ്റിരിക്കുകയാണ്. ആര്യൻ ഇങ്ങനെ കാലിനിങ്ങനെ കടിച്ച് ആ ഒരു വിഷമൊക്കെ തുപ്പി കളയുന്നുണ്ട്. അതിനുശേഷം ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട് വേഗം ഒരു മരുന്ന് വേണം, അത് ആ ഒരു മരുന്ന് കിട്ടിയാൽ നമ്മുടെ ബാലന് തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ സാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ മരുന്നിന് കാശും കൂടുതൽ, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഈ ഒരു നമ്മുടെ ആര്യൻ ഇക്കാര്യങ്ങൾ നമ്മുടെ മിത്ര ആയിരിക്കുമ്പോൾ മിത്ര പാതിരാത്രി ബാഗൊക്കെ പാക്ക് ചെയ്ത് ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ മിത്ര കുറച്ച് പൈസയൊക്കെ കരുതിയിട്ടായിരിക്കും നമ്മുടെ ആശുപത്രിയിലേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ മിത്ര ആ ഒരു പൈസയൊക്കെ കൊടുത്തിട്ട് ആര്യൻ വേഗം പോയി മരുന്ന് മേടിക്ക്, ഞാൻ ഇവിടെ നിന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു മെഡിക്കൽ സ്റ്റോറും തുറന്നിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പൊ ഡോക്ടർ ആണെങ്കിൽ ഈ ഒരു മരുന്ന് അത്യാവശ്യമാണെന്ന് പറയുന്നുണ്ട് താനും. അപ്പൊ ഡോക്ടർ അതിനെ പറയുന്നുണ്ട് ഷോപ്പൊക്കെ അടച്ചിട്ടുണ്ടാകും, പക്ഷെ ഈ മരുന്ന് ഇപ്പോൾ എങ്ങനെയെങ്കിലും വാങ്ങിച്ചിട്ട് മതിയാവൂ എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ ആര്യനെ വിടുന്നതും. അപ്പൊ എന്തൊക്കെയാകും കാര്യങ്ങള് അല്ലെ പ്രേക്ഷകർ, നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.